ഭഗവാൻ ശ്രീ ശിവഭഗാര ഗുരുവിൻ്റെ എഴുന്നൂറ്റി അറുപത്തിരണ്ടാമത് ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് നമ്മൾ ഒത്തുകൂടിയിരിക്കുകയാണ്. ഇതിൻ്റെ ലക്ഷ്യം വളരെ ശക്തവും പുതുമയും നിറഞ്ഞതാണ്. ഭാരതത്തിലെ സിദ്ധ പാരമ്പര്യത്തെ സമൂഹ നന്മയ്ക്ക് വേണ്ടി ക്ഷണിച്ചു വരുത്തിയിരിക്കുകയാണ്. അതിനിഷിദ്ധമായ ആത്മീയ രഹസ്യങ്ങൾ പഠന വിഷയമാക്കാനും ജീവിത ലക്ഷ്യം നേടാനുമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ വേദിയിൽ ഇന്ന് സന്നിധരായ ഗുരുക്കന്മാരെ പരിചയപ്പെടുത്തുകയാണ് എൻ്റെ കർത്തവ്യം. ചിങ്ങോലി ആശ്രമത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ മഹാസംഗമത്തിൻ്റെ പ്രധാനിയും പ്രഥമവുമായ ഗുരുസ്ഥാനത്തിരിക്കുന്ന അമ്മ രമാദേവിയുണ്ട്. എന്നാൽ ആശ്രമത്തിൻ്റെ സ്ഥാപകനും സ്ഥാപക ആചാര്യനും അമ്മയുടെ പിതാവുമായ ഗുരുദാസ് ശിവയോഗികൾ എന്ന ആദ്യത്തെ മഠാധിപതിയെ ഒന്ന് അനുസ്മരിച്ചുകൊണ്ട് തുടങ്ങാം. ഗുരുവിൻ്റെ ധ്യാനശ്ലോകം അദ്ദേഹം രചിച്ചതാണ്. കഴിഞ്ഞ അൻപത് വർഷക്കാലമായി ഗുരുവിൻ്റെ സ്വന്തം സ്ഥാനമായ ചിങ്ങോലി ആശ്രമത്തിൽ ആശ്രമം നിലനിൽക്കുന്നുണ്ട്. ആയിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ആദ്യത്തെ മഠാധിപതിയായ പിതാവിൻ്റെ സമാധിക്കു ശേഷം സദ്ഗുരു രമാദേവി അമ്മ ആ സ്ഥാനത്തേക്ക് നിയോഗപ്പെട്ടു. അവധൂതനായ മഹർഷിയുടെ അനുഗ്രഹം ലോകത്തിൽ ലഭ്യമാക്കാൻ ത്യാഗിയായ അമ്മ പൂർണ്ണ മനസ്സോടെ ആ ദൗത്യം ഏറ്റെടുത്തു. അമ്മയെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു വിവരണത്തിന് ആവശ്യമില്ല. അത്ര സുതാര്യമാണ് ആ ജീവിതം. ശാസ്ത്രജ്ഞനും ഭരണാധികാരികളും ഒക്കെയുള്ള കുടുംബത്തിൽ അവതരിച്ചു വരുന്ന പറഞ്ഞ ആ പെൺകുട്ടി സന്യാസത്തിൻ്റെ കഠിനപാതയിൽ എത്തിയത് വളരെ ചെറുപ്പത്തിലാണ്. ഇരുപത്തിയേഴ് വയസ്സ് മുതൽ ഗുരുപാരമ്പര്യം കേട്ടും ജീവിച്ചും അമ്മയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അവധൂത മഹായോഗി ബ്രഹ്മവിദ്യ നൽകി ഉയർത്തി. എല്ലാ മഹാത്മാക്കളും അനുഭവിച്ചതുപോലെ ഈ വഴിത്താരയിലേക്ക് കടന്നു വന്ന രമാദേവി എന്ന വനിതയും ഒറ്റപ്പെടലുകളും പരിഹാസങ്ങളും പട്ടിണികളും ഒക്കെയായി കടന്നു നീങ്ങി. ഇന്ന് ലോകം ആദരിക്കുന്ന അവസ്ഥയിലല്ലെങ്കിലും അമ്മ ധർമ്മപരിപാലനത്തിനായി പണി ചെയ്തുവെന്ന് നമുക്ക് അതാണ് സത്യം. നമുക്കെല്ലാം ആനന്ദം നൽകുന്ന ഈ സമൂഹത്തിൻ്റെ പൊതുസ്വത്താണ് അമ്മ. ജീവന്റെ ചുവടുകൾക്ക് നാം ഉണ്ടായിരിക്കണം. അമ്മ ലോകത്ത് ഇരിക്കേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യമായി കരുതണം. ഭാരതത്തിലെ ഏറ്റവും വലിയ മഹാസംഗമമായി മാറിയ പ്രയാഗ് രാജ് കുംഭമേളയിൽ സാധാരണ ബസ്സിൽ യാത്ര ചെയ്ത് സ്നാനം ത്രിവേണി സ്നാനം ചെയ്ത വീഡിയോകൾ നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്.